ലാലേട്ടൻ പറഞ്ഞ പോലെ ഞങ്ങൾ ഇവിടെയൊക്കെ തന്നെ കാണുമെന്ന് പറയുന്നത്. ഒരു കൊച്ചുകുട്ടിയാണെങ്കിൽ പോലും ഒരു ജനപ്രതിനിധിയായിരിക്കുന്ന എൻ്റെ അടുത്ത് ഒരു പാട്ട് പാടാൻ പറയുമ്പോൾ ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ആ കൊച്ചുകുട്ടിയെ കൂടി ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. രാഹുൽ ഗാന്ധിയാണ് മതേതരത്വത്തിൻ്റെ കാവൽക്കാരനാകുന്നത്. ഇപ്പം നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഫോൺ ഇതിനകത്ത് റിങ് ചെയ്തുകൊണ്ടിരിക്കുക, കോൾ വരുന്നത്, എനിക്കിപ്പോൾ എടുക്കാൻ കഴിയില്ല. ഇത് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചു വിളിക്കും. പിന്നെ നിങ്ങൾ കോൺഗ്രസ്സുകാരെന്ന് എടുത്തു പറഞ്ഞത് കോൺഗ്രസ്സുകാരോട് എന്തോ ഒരു സ്പഷ്ടമായിട്ടുള്ള ദേഷ്യം ആർക്കൊക്കെയോ ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ alathur പാർലമെന്റ് മണ്ഡലത്തിലെ ഒരു കോൺഗ്രസ്സുകാരും അത്തരം ഒരു പരാതി പറയുകയില്ല. നിങ്ങളുടെ അടുത്ത് വന്ന് പറയുന്ന ഏതോ ഒരു എന്താ പറയുക സാമൂഹിക വിരുദ്ധരെന്നൊക്കെ പറയുന്ന ഇടതുപക്ഷത്തിൻ്റെ ആരൊക്കെയോ ഈ ചോദ്യങ്ങളൊക്കെ ചോദിച്ച് കോൺഗ്രസിനെയും UDFനെയും അങ്ങോട്ട് കളിയാക്കി കളയാം അല്ലെങ്കിൽ ഇല്ലാതാക്കാന്ന് പറഞ്ഞാൽ അതൊന്നും നടക്കാൻ പോകുന്നില്ല. ലാലേട്ടൻ പറഞ്ഞ പോലെ ഞങ്ങൾ ഇവിടെയൊക്കെ തന്നെ കാണുമെന്ന് പറയുന്നത്. അപ്പൊ രേഖകളില്ലാത്ത ഒരു കാര്യം ധൈര്യസമേതം ജനങ്ങളുടെ മുൻപിൽ വെക്കാൻ രമ്യ ഹരിദാസും രമ്യ ഹരിദാസിന്റെ മുന്നണിയും തയ്യാറാകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ധൈര്യസമേതം. കാരണം അത് വളരെ കൃത്യമായി തെളിവുകൾ, പേപ്പറുകൾ, അതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിലാണ്. ഇടതുപക്ഷത്തിന്റെ മുൻ MP ചെലവഴിക്കാത്ത 3 കോടിയും കൂടി ചേർത്ത് ചെലവഴിക്കാൻ ഭാഗ്യം ലഭിച്ച ഒരു ജനപ്രതിനിധിയാണ് ഇപ്പോൾ ആലത്തൂരിന്റെ ജനപ്രതിനിധിയായിട്ട് നിൽക്കുമ്പോൾ എനിക്ക് കഴിഞ്ഞിട്ടുള്ള പദ്ധതികളുണ്ട്.
പക്ഷേ ഈ തൊഴിലുറപ്പ് പോലെയുള്ള പദ്ധതികൾ MP-യുടെ പേരിലേക്ക് വരുന്നു എന്നുള്ളതാണ് ആക്ഷേപം.
അതെ, കേന്ദ്ര ഗവൺമെന്റുമായി കണക്ട് ചെയ്യുന്നതിനകത്ത് ഇപ്പൊ സാഗി പഞ്ചായത്തായിട്ട് ഉൾപ്പെടുത്തുന്ന സമയത്ത് കേന്ദ്ര ഗവൺമെന്റിന്റെ മുഴുവൻ പദ്ധതികളും കണക്ട് ചെയ്തിട്ടാണ് എല്ലാ MP-മാരും ചെയ്യുന്നത്. പാട്ട് കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ എൻ്റെ കുടുംബത്തിൽ അല്ലെങ്കിൽ എൻ്റെ അമ്മമാർ, എൻ്റെ മണ്ഡലത്തിൽ ഒരു കൊച്ചുകുട്ടി, അത് വോട്ടറാണോ അവർ 18 വയസ്സായാണോ എന്നുള്ളതല്ല, ഒരു കൊച്ചുകുട്ടിയാണെങ്കിൽ പോലും ഒരു ജനപ്രതിനിധിയായിരിക്കുന്ന എൻ്റെ അടുത്ത് ഒരു പാട്ട് പാടാൻ പറയുമ്പോൾ ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ആ കൊച്ചുകുട്ടിയെ കൂടി ഉൾക്കൊള്ളുക എന്നുള്ളതാണ് ഞാൻ പഠിച്ചു വന്ന രാഷ്ട്രീയ പ്രസ്ഥാനവും ഞാൻ മുറുകെ പിടിക്കുന്ന മുന്നണിയും ഉൾക്കൊള്ളുന്നത്. അല്ലാതെ കടക്കുപുറത്ത് അല്ലെങ്കിൽ അധിക്ഷേപിക്കുക, മാറി നിൽക്കുക എന്ന് പറയുന്ന ധാർഷ്ട്യമോ അഹങ്കാരമോ ഒന്നുമല്ല. രാഹുൽ ഗാന്ധിയാണ് മതേതരത്വത്തിന്റെ കാവൽക്കാരനാകുന്നത്. നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് അറിയാലോ. കാരണം അദ്ദേഹം കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നടന്ന യാത്ര, അതിൽ വളരെ കൃത്യമായി ജനങ്ങളോട് സംവദിച്ചുകൊണ്ട് നമ്മൾ അനുഭവിച്ച ആ മതേതരത്വം മുറുകെ പിടിക്കുന്നതിന് വേണ്ടിയാണ്. വിശ്വാസങ്ങളെ ചേർത്ത് നിർത്തുവാനും കൊടി പിടിക്കുവാനും വ്യത്യസ്തമായിരിക്കുന്ന പ്രകടനങ്ങൾ നടത്താനും പാട്ടുപാടാനും നാടകം കളിക്കാനും അങ്ങനെയൊക്കെയുള്ള ഒരു ഇന്ത്യയാണ് നമ്മൾ കണ്ടു വളർന്നത്. ആ ഇന്ത്യയെ ഒരു സുപ്രഭാതത്തിൽ ഇല്ലായ്മ ചെയ്യാൻ പോകുന്നവരോട് സന്ധിയില്ലാത്ത പോരാട്ടം നടത്തുന്നത് രാഹുൽ ഗാന്ധിയാണ്. ആ രാഹുൽ ഗാന്ധിയോടൊപ്പം, ആ മതേതരത്വത്തിനോടൊപ്പമാണ് എല്ലാ ആളുകളും.
വീണ്ടും ജനങ്ങൾക്കരികിലേക്ക് എത്തുമ്പോൾ അവരുടെ ഒരു കുടുംബാംഗമായിക്കൊണ്ടാണ് ഇത്തവണ മത്സരത്തിനിറങ്ങുന്നത്. നേരത്തെ അവർ കണ്ടും കേട്ടറിഞ്ഞുമായിരുന്നു 2019-ൽ ഒരു ജനപ്രതിനിധിയായിട്ടിരിക്കാൻ അവരവസരം നൽകിയതെങ്കിൽ ഇത്തവണ അവരോടൊപ്പം ജീവിച്ച് അവരിലൊരാളായിക്കൊണ്ട് തന്നെയാണ് ഇത്തവണ മത്സരത്തിലേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്.